നമസ്കാരം, എന്റെ പേര് നിജി. ഞാൻ മാത്തിൽ ആലക്കാടാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി മൈജിയിൽ നിന്ന് ഞാനൊരു Lloyd A C വാങ്ങിയിരുന്നു. എ സി വാങ്ങി നാല് മാസം കഴിഞ്ഞപ്പോൾ കൂളിംഗ് കുറവായതിനാൽ ഞാൻ മൈജിയിൽ വിളിച്ച് കസ്റ്റമർ കെയറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നതിനാൽ അവർ ഒരു ടെക്നീഷ്യനെ വിട്ട് സർവീസ് ചെയ്യുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, സർവീസല്ല നമുക്ക് വേണ്ടത്, എ സി കൂളിംഗ് കുറവാണെന്ന് പറഞ്ഞതിനാൽ അവർ വേറൊരു ടെക്നീഷ്യനെ വിട്ട് അവർ നോക്കുകയും കൂളിംഗ് ഇല്ലയെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിനാൽ അവർ പറഞ്ഞു സീനിയർ ടെക്നീഷ്യൻ വന്ന് നോക്കുന്നതായിരിക്കും എന്ന്. പിന്നീടവർ സീനിയർ ടെക്നീഷ്യൻ വരികയും സീനിയർ ടെക്നീഷ്യൻ വന്ന് ഗ്യാസ് കുറവാണെന്നും meter reading thermometer meter reading വെച്ച് അവർ പരിശോധിക്കുകയും ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് തെർമോമീറ്റർ മീറ്റർ റീഡിങ്ങിൽ കാണിക്കുന്നത് കൂളിംഗ് കാണിക്കുന്നുണ്ട്, പക്ഷേ റൂം കൂളിംഗില്ല, മീറ്റർ റീഡിങ്ങിൽ കാണിക്കുന്നതിനാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ പോവുകയുണ്ടായി. ഞാൻ വീണ്ടും മൈജിയിൽ വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഒരു അഞ്ചാറ് പ്രാവശ്യം ഞാൻ മൈജിയിൽ നേരിട്ട് പോവുകയും അവിടെ മാനേജറെയോ മറ്റുള്ളവരെയോ ഒന്ന് കാണാൻ അനുവാദം ചോദിക്കുകയും ചെയ്തു. പക്ഷേ അവർ എന്നോട് പറഞ്ഞത് കസ്റ്റമർ കെയറുമായിട്ട് മാത്രമേ ബന്ധപ്പെടാൻ കഴിയുള്ളൂ, മാനേജറെ ഒന്നും കണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്ന ഒരു കാര്യമാണ് അവരെന്നോട് അറിയിച്ചിരുന്നത്. അതിന് ശേഷം അവർ മൈജിയിൽ നിന്ന് രണ്ട് സ്റ്റാഫ് വരികയും ഇവിടെ വന്ന് റൂം നോക്കുകയും എ സി കൂളിംഗ് ഇല്ലയെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തതിനാൽ അവർ വീണ്ടും എ സിയുടെ ടെക്നീഷ്യനെ വിടാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവുകയുണ്ടായി. പിന്നീട് അവരെന്നോട് പറഞ്ഞു റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരാം, ഒരു ഏഴ് ദിവസം നിൽക്കണമെന്ന് പറയുകയും ഏഴ് ദിവസം കഴിഞ്ഞ് ഞാൻ അവരെ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ പിന്നീട് ഒരു കറക്റ്റായൊരു മറുപടി തരികയുണ്ടായിട്ടില്ല. കമ്പനിയിൽ നിന്ന് തന്നെ അവർ വിളിക്കുകയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എ സി കൂളിംഗ് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ മൈജി ആയിട്ട് ബന്ധപ്പെടുക, മൈജിക്കാർ നിങ്ങൾക്ക് എന്നാന്ന് വെച്ചാൽ ചെയ്തു തരുമെന്ന് പറഞ്ഞു. പക്ഷേ മൈജിക്കാർ നമുക്ക് ഇതുവരെ കറക്റ്റായിട്ട് ചെയ്തു തന്നിട്ടില്ല. കമ്പനിയിൽ നിന്ന് അവർ വന്ന് ലാസ്റ്റ് ഒരു സീനിയർ ടെക്നീഷ്യൻ വന്ന് നോക്കുകയും അയാൾ പറഞ്ഞു തെർമോമീറ്റർ ടെ ടെമ്പറേച്ചറിൽ നിങ്ങൾക്ക് മീറ്റർ റീഡിങ് കാണിക്കുന്നുണ്ട്, റൂം കൂളിംഗ് ഇല്ലാത്ത എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല, തെർമോമീറ്ററിൽ കാണിക്കുന്നുണ്ട്, ഇനിയൊന്നും ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ പോവുകയും ചെയ്തു. അന്ന് ആ ടെക്നീഷ്യന്റെ ഒപ്പരം മൈജിയിൽ നിന്നൊരു സ്റ്റാഫും ഒരു ലേഡി സ്റ്റാഫും ഉണ്ടായിരുന്നു. അവരൊന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. നമ്മൾ വാങ്ങി ഒരു നാല് മാസം കഴിയുമ്പം തന്നെ എ സി കൂളിംഗ് ഇല്ലാതിരിക്കുകയും ചെയ്തതിനാലാണ് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തത്. ഞാനൊരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും മൈജിയിൽ നേരിട്ട് പോയിട്ട് അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അവരൊരു റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരാനോ നമ്മളെ എ സി പൈസ തിരിച്ചു തരാനോ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത്രയും വലിയൊരു കമ്പനിയായ മൈജി എന്ന സ്ഥാപനത്തെ പോലുള്ള ഈ കമ്പനി നമുക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും നമ്മൾ അത് വിചാരിച്ചിട്ടുമില്ല. കമ്പനിയിൽ നിന്നൊരു എ സി വാങ്ങി വാറണ്ടിയുള്ള സമയം തന്നെയാണ്, ഒരു കൊല്ലം അതിന് വാറണ്ടി ഉണ്ട്. അപ്പോൾ ആ വാറണ്ടി സമയത്ത് തന്നെ നമുക്കത് എന്തെങ്കിലും ചെയ്തു തന്നാൽ മാത്രമേ അത് ശരിയാകുകയുള്ളൂ. ഇതുപോലെ നമ്മൾ പറ്റിക്കപ്പെടുക എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. കാരണം എ സി വാങ്ങി ഇത്രയായി, മൂന്ന് മാസമായി. ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് തന്നെ മൂന്ന് മാസമായി. ആ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് തന്നെ അവർ ഇതുവരെ ഒരു കറക്റ്റായ ഒരു സർവീസോ കാര്യമോ എനിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഞാൻ വിളിച്ചാൽ തന്നെ അവർ ഫോൺ എടുക്കുകയില്ല. രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ട് തന്നെ വേണം അവർ നമ്മളോട് ഫോൺ എടുത്തിട്ട് സംസാരിക്കാൻ. ഇപ്പോൾ അവർ പറയുന്നത് അവരെ തെർമോമീറ്റർ ടെമ്പറേച്ചറിൽ ഇത് കാണിക്കുന്നുണ്ട്, റീഡിങ് കാണിക്കുന്നുണ്ട്, കൂളിംഗ് ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അവർ മാറ്റിത്തരാനോ ഒന്നിനും തയ്യാറാവുന്നേ ഇല്ല. നമ്മൾ ശരിക്കും പറ്റിക്കപ്പെടുകയായിട്ടാണ് പോയത്. കാരണം ആ ഇത്രയും പൈസ കൊടുത്ത് MyG എന്ന സ്ഥാപനത്തിൽ ലോയിഡിൻ്റെ എ സി വാങ്ങുമ്പോൾ അവർ അതിനുള്ള എന്തെങ്കിലും സർവീസ് നമുക്ക് തരണം. ഇതുവരെ അവർ തന്നിട്ടില്ല. അവർ നമ്മളെ ശരിക്കും പറ്റിച്ചു എന്ന് തന്നെ പറയാം. ഈ വീഡിയോ മറ്റുള്ളവരും കണ്ട് അവർക്കും ഇത് കാര്യങ്ങൾ മനസ്സിലാവണം എന്നില്ലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഒരാൾ MyG പോലുള്ള ഈ വലിയ സ്ഥാപനത്തിൽ പറ്റിക്ക പറ്റിക്കപ്പെടാൻ പാടില്ല എന്നില്ലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ.